ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അപമാനിച്ച് ജയിലിലടച്ച വിഷയത്തിൽ എംപി സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കണമെന്ന് എഐസിസി സെക്രട്ടറി അനിൽ അക്കരെ ആവശ്യപ്പെട്ടു. ധരിച്ച വസ്ത്രം നോക്കി കേസെടുക്കുന്ന സ്ഥിതിയിലേക്ക് ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അനിൽ അഭിപ്രായപ്പെട്ടു. അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ പള്ളിമേടകളിലും ക്രൈസ്തവ ഭവനങ്ങളിലും കേക്കുമായി എത്തുന്നവർ മറ്റു സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരുടെ ആഘോഷങ്ങൾ തടയുകയാണെന്നും റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ ആൾക്കൂട്ട വിചാരണ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. PAVARATTY സാൻജോസ് ആശുപത്രിക്ക് സമീപത്തുനിന്നും ആരംഭിച്ച ജാഥ സെന്റർ ചുറ്റി സമാപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറി സിജു PAVARATTY മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ എൻ.എ. നൌഷാദ്, ഒ.ജെ. ഷാജൻ, ആന്റോ ലിജോ, ബെർട്ടിൻ ചെറുവത്തൂർ, കെ.പി. വിവേകൻ തുടങ്ങിയവർ സംസാരിച്ചു. കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിക്കെതിരെ അടാട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. അമല സെന്ററിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും ജില്ലാ പഞ്ചായത്ത് അംഗം ജിമ്മി ചൂണ്ടൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വിപിൻ വട്ടേരിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി, സേവാദൾ ജില്ലാ പ്രസിഡന്റ് പി.ഡി. റപ്പായി, ഡിസിസി മെമ്പർ ബാബു നീലങ്കാവിൽ തുടങ്ങിയവർ സംസാരിച്ചു. സിപിഎം വെങ്കിടങ്ങ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുരിശുപള്ളി സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം തൊയക്കാവ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം മണലൂർ ഏരിയ സെക്രട്ടറി പി.എ. രമേശൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി കെ.എ. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കെ.വി. മനോഹരൻ, കെ.എ. സതീഷ്, പൂർണിമ നിഖിൽ തുടങ്ങിയവർ സംസാരിച്ചു. വെങ്കിടങ്ങ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി നടത്തിയ പ്രതിഷേധം ഇ.വി. പ്രബീഷ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി കെ.കെ. ബാബു, ഷീജ രാജീവ്, പ്രിൻസ് കൈമഠത്തിൽ, സി മധുസൂദനൻ, പി.വി. അജയഘോഷ് എന്നിവർ സംസാരിച്ചു.